I am really sorry ആകട്ടെ.
We'll miss you so much ആകട്ടെ.
I love you അമ്മയാകട്ടെ.
I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരും.
അക്കാദമിക് മികവിനുള്ള തൂണേരി ബ്ലോക്ക് എലിമെന്ററി വിഭാഗം ഇന്നൊവേറ്റീവ് സ്കൂൾ അവാർഡ് നേടിയ കോടിയൂറ എൽ പി സ്കൂളിനെ സ്കൂളിൽ നടന്ന ഗ്രാൻഡ് അസംബ്ലിയിൽ അനുമോദിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരുമാണ് ഗ്രാൻഡ് അസംബ്ലിയിൽ പങ്കെടുത്തത്. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രഭാഷണത്തിലും അധ്യക്ഷ ഭാഷണത്തിലും സൂചിപ്പിച്ചതുപോലെ, ഒരു നാട്ടിൻ പുറത്തെ ഒരു വിദ്യാലയം ഇന്ന് നമ്മുടെ തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു വലിയ അവാർഡ് വാങ്ങിയതിന്റെ നിറവിൽ, അതിന്റെ നിർവൃതിയിൽ ഇങ്ങനെ നാട്ടുകാരും വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ വലിയൊരു ആഘോഷമാക്കി അത് മാറ്റുകയാണ്. ഞാനിപ്പോ റഷീദ് മാഷോട് ചോദിച്ചു, എത്ര കുട്ടികളുണ്ട്? അപ്പൊ ഇന്ന് എഴുപത്തിരണ്ട് കുട്ടികൾ ഈ വിദ്യാലയത്തിലുണ്ട്. അഞ്ച് ടീച്ചേഴ്സ് ഉണ്ട്. മനോഹരമായ മറ്റ് സംവിധാനങ്ങളുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന മാനേജ്മെന്റ് കമ്മിറ്റിയും പി ടി എ കമ്മിറ്റിയും. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം നമുക്ക് വെയിലത്താണ്. ഇപ്പം കുറച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനാണ്. നമുക്കറിയാം, ഒരു വിദ്യാലയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമെന്ന് പറയുന്നത് ഒന്ന് അതിന്റെ മാനേജ്മെന്റ്, അതോടൊപ്പം തന്നെ അതിന്റെ പി ടി എ കമ്മിറ്റി, അതോടൊപ്പം സ്കൂളിലെ സ്റ്റാഫ്. ഇവര് മൂന്ന് പേരും ഈ ടീമിങ്ങനെ ഒത്തുപിടിച്ചാൽ എങ്ങനെ ഒരു ഒരു വിദ്യാലയം മനോഹരമാക്കാം, എങ്ങനെ എങ്ങനെ മികവിലേക്ക് ഉയർത്താം എന്ന് തെളിയിച്ച ഒരു സ്ഥാപനമാണ്.
സ്കൂളിനുള്ള ഉപഹാരവും അദ്ദേഹം കൈമാറി. P T A president Rasheed Kodiyura അധ്യക്ഷത വഹിച്ചു. Manager P P Hashim, headmistress C P Nasrath, Vaibhav Dev, Salma C K, Swaliha Safil, Rauha A, Sameera Nawaz, Rajula Azeez, Ramla Faisal, Ramya, Saga, Naseeba എന്നിവർ പ്രസംഗിച്ചു. News desk, Media Vision.
I am really sorry ആകട്ടെ.
We'll miss you so much ആകട്ടെ.
I love you അമ്മയാകട്ടെ.
I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരും.